ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്പനിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സോപ്പ് മേക്കിംഗ് മെറ്റീരിയൽസിലെ പെർഫ്യൂം അല്ലെങ്കിൽ Fragrance oil എന്ന് പറയുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കുറേ വീഡിയോസ് അത്യാവശ്യം നമ്മൾ സോപ്പ് മേക്കിംഗ് മെറ്റീരിയൽസും ഷാമ്പു മെറ്റീരിയൽസും ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണണം എന്നുള്ളവർക്ക് നമ്മുടെ വീഡിയോസ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസിൻ്റെ വീഡിയോസിൽ നമ്മൾ മോൾഡും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ അതിൽ കുറച്ച് നമ്മൾ എന്ത് കാണിക്കലുള്ളൂ, നമ്മുടെ പെർഫ്യൂം അല്ലെങ്കിൽ Fragrance oil കാണിക്കലുള്ളൂ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഈ 35ഓളം Fragrance oil നമുക്ക് ഒരു വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്തുമ്പോൾ അത് നന്നായിട്ട് ലോങ് വീഡിയോ ആയി പോകും. പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ള സോപ്പ് മേക്കിംഗ് മെറ്റീരിയൽസിൻ്റെ കൂടെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ Fragrance oil കാണിക്കുമ്പോൾ. അപ്പം ഞാൻ കരുതി ഈ ഒരു വീഡിയോ ആയിട്ട് മാത്രം നമുക്ക് Fragrance oil മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രാമച്ചത്തിൻ്റെ സ്മെല്ലാണ്, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. രാമച്ചം സെയിം രാമച്ചം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള perfumes ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു യാഡ്ലിയുടെ സ്മെല്ലാണ്. നമ്മുടെ യാഡ്ലിയുടെ പെർഫ്യൂമും അതുപോലെ തന്നെ പൗഡറും ഒക്കെ യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും, ആ ഒരു യാഡ്ലിയുടെ സെയിം സ്മെല്ല് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ടർമറിക്കിൻ്റെ മഞ്ഞളിൻ്റെ സ്മെല്ലാണ് വരുന്നത്. ഇതും നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സ് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു Fragrance oil നമ്മൾ ഐസ് മിൻറ്റിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ശരിക്കും നമ്മളെ ഒരു ചുയിങ്കത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു മിൻറ്റിൻ്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പുതിയ വന്നതിൽ ഉള്ളൊരു സ്മെല്ലാണ് ഐസ് മിൻറ്റിൻ്റെ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല അതിന്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ പേരെഴുതി വെച്ചേക്കാണ് കേട്ടോ. അതിൻ്റെ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പേരെഴുതി വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ അത് നമ്മുടെ ലക്സിൻ്റെ സ്മെല്ലാണ്. ലക്സിൻ്റെ സ്മെല്ല് എല്ലാവരും ലക്സിൻ്റെ ഫാൻസ് ആണെന്ന് നമുക്കറിയാൻ പറ്റൂലേ, കാരണം ലക്സിൻ്റെ സോപ്പും യൂസ് ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ സെയിം സ്മെല്ലാണ് വരുന്നത്. പിന്നെ നമ്മുടെ അലോവേറയുടെ സ്മെല്ല്, ഏത് സോപ്പിനും നമുക്ക് അലോവേറയുടെ സ്മെല്ലില്ലാണ്ട് നമുക്ക് ഉണ്ടാവില്ല അല്ലേ. സോപ്പ് മേക്കിങ്ങിൻ്റെ ആൾക്കാരിൽ പ്രത്യേകിച്ച് അലോവേറയുടെ സ്മെല്ലില്ലാത്ത ഒരാൾക്കാരുണ്ടാവില്ല. അത്രയും നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ അലോവേറയുടെ സ്മെല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ലോങ് ലാസ്റ്റിംഗ് ആണ് നമ്മുടെ സ്മെല്ലിൻ്റെ കാര്യത്തിൽ. അതിലും 100% ഓക്കെ ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 23 ml ആണ് നമുക്ക് ഒരു ബോട്ടിൽ നമ്മൾ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു 18 to 20 ml നമ്മൾ 1 kg നമ്മൾ പറയൽ. അടിപൊളിയായിട്ട് ലോങ് ലാസ്റ്റിംഗ് എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇത് നമ്മുടെ കുട്ടിക്യൂറയുടെ സ്മെല്ലാണ്. പണ്ടത്തെ കുട്ടിക്യൂറ പെർഫ്യൂമല്ല, പൗഡറൊക്കെ യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റൂലേ, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഇത് ക്ലിനിക് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെർഫ്യൂമാണ് വരുന്നത്, ക്ലിനിക് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതും നല്ല അടിപൊളി സ്മെല്ലാണ്. പുതിയ വന്നിട്ടുള്ള റേഞ്ചിലുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ക്ലിനിക് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വരുന്നത് നമ്മുടെ ഡോവിൻ്റെ സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്, ഭയങ്കര ഡിമാൻഡൊക്കെ ഉള്ള എല്ലാതും നമുക്ക് നല്ല ഡിമാൻഡുള്ള perfumes ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നതും. അതുകൊണ്ടാണല്ലോ നമ്മൾ പുതിയ പുതിയ റേഞ്ചുകൾ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് കൊണ്ടുവരുന്നതും. അപ്പം നമ്മളിൽ 35 40 ഫ്രാഗ്രൻസോളം എത്താനായിട്ടുണ്ട്. നമ്മളിവിടെ ഒരു 32ഓളം ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ നമ്മളിവിടെ കാണിക്കുന്നത്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ബാക്കി ഫ്രാഗ്രൻസ് ഓയിൽ കുറച്ച് നമ്മളെടുത്ത് ഒരു 4-5 എണ്ണം, ഒരു 5-6 എണ്ണം സ്റ്റോക്ക് ഔട്ട് ഉണ്ട് കേട്ടോ. കുറച്ച് ചെമ്പകം അങ്ങനെ കുറച്ച് ഫ്രാഗ്രൻസ് ഓയിലൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു റേഞ്ചിലുള്ള എല്ലാ പെർഫ്യൂമും നല്ല ക്വാളിറ്റിയാണ്. ഇത് നമ്മുടെ ബേബി ഫ്രാഗ്രൻസ് ഓയിലാണ്, നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ഓയിലാണ്. നമ്മുടെ ജോൺസൺ ആൻഡ് ജോൺസൺസിൻ്റെ അങ്ങനത്തെ കുറേ കുട്ടികളുടെ സോപ്പിൻ്റെയും ക്രീമിൻ്റെയും ഒക്കെ സ്മെല്ലാണ്. പിന്നെ ഈ ഒരു സ്മെല്ല് നമ്മുടെ പുതിയ റേഞ്ചിൽ വന്നിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ സാഫ്രോണിൻ്റെ സ്മെല്ലാണ്, കുങ്കുമപ്പൂവിൻ്റെ സ്മെല്ലാണ്. നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ് കേട്ടോ. ഇതും നല്ല പുതിയ റേഞ്ചിൽ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു റോസിൻ്റെ സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ പനിനീർ പൂവിൻ്റെ സ്മെല്ലാണ് വരുന്നത്. നല്ല അടിപൊളി സ്മെല്ലാണ്, എല്ലാവരും വാങ്ങിക്കുന്ന ഒരു സ്മെല്ലുകളാണ് കേട്ടോ ഇതെല്ലാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാം. ഒരു വട്ടം നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കുള്ളൂ എന്ന്. കാരണം അത്രയും നല്ല അടിപൊളി ക്വാളിറ്റീസാണ് നമ്മളെ നിന്ന് വാങ്ങിക്കുന്ന ആൾ കസ്റ്റമേഴ്സ് ആണെങ്കിലും നല്ല അടിപൊളി ഫീഡ്ബാക്കാണ് നമുക്ക് തരല് കേട്ടോ. പിന്നെ ഇത് മെഡിമിക്സിൻ്റെയാണ്. നമ്മളടുത്ത് ചന്ദ്രികയുടെ പെർഫ്യൂമാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ചന്ദ്രിക ഉണ്ടായിരുന്നത്. പിന്നെ കുറേ കസ്റ്റമേഴ്സ് നമ്മളടുത്ത് മെഡിമിക്സ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ മെഡിമിക്സും പുതിയ റേഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് മെഡിമിക്സും ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പം ഞാൻ കാണിച്ചത് ലിറിലിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. അതുപോലെ തന്നെ ഇത് ലാവൻഡർ ആണ് കേട്ടോ. ലാവൻഡറൊക്കെ നല്ല അടിപൊളി സ്മെല്ലാണ്, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ലാവൻഡറിൻ്റെ സ്മെല്ലൊക്കെ എപ്പോഴും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്ന, കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ഡിമാൻഡുള്ള ഒരു പെർഫ്യൂം ആയതുകൊണ്ട് തന്നെ നമ്മളടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവുന്ന ഒരു സ്മെല്ലും കൂടെയാണ് ഈ ഒരു സ്മെല്ലുകളെല്ലാം. പിന്നെ വരുന്നത് ഈ ഒരു സ്മെല്ലാണ്. ഇത് ആൽമണ്ട് ബ്ലോസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെർഫ്യൂമാണ് കേട്ടോ. നല്ല അടിപൊളി പെർഫ്യൂമാണ്. കാരണം ഞാൻ എൻ്റെ കുറേ വീഡിയോസിൽ, സോപ്പ് മേക്കിംഗ് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് ആൽമണ്ട് ബ്ലോസം ഒരുവിധം എല്ലാ സോപ്പുകൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മെല്ലാണ്. എൻ്റെ സോപ്പിൻ്റെ വീഡിയോസും സോപ്പ് മേക്കിംഗ് വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഓറഞ്ചിൻ്റെ സ്മെല്ല്, പിന്നെ ഇത് പപ്പായ, അങ്ങനെ നമ്മളടുത്ത് കുറേ ഉണ്ട്. ഞാനിത് ഫുള്ള് കാണിക്കുകയാണെങ്കിൽ ശരിക്കും ഫുൾ വീഡിയോ തന്നെ വേണ്ടി വരും. അതുകൊണ്ട് വേഗം വേഗം പറഞ്ഞു പോവുകയാണ്. പിന്നെ ഇത് ഗ്രീൻ ആപ്പിളാണ്. നമ്മുടെ പുതിയ റേഞ്ചിൽ വന്നിട്ടുള്ള ഗ്രീൻ ആപ്പിൾ സ്റ്റിക്കർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഗ്രീൻ ആപ്പിളിൻ്റെ സ്മെല്ലാണ്. ശരിക്കും ആ ഒരു ഗ്രീൻ ആപ്പിൾ ഫ്രൂട്ടിൻ്റെ സ്മെല്ല് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. പിന്നെ വരുന്നത് ഈ ഒരു പോൺസിൻ്റെ സ്മെല്ലാണ് കേട്ടോ. പോൺസിൻ്റെ സ്മെല്ല് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം പോൺസിൻ്റെ ക്രീമും പൗഡറൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും നമ്മളെല്ലാവരും. പിന്നെ നമ്മുടെ ബ്രൈറ്റ് ഷെയ്ൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്മെല്ലാണ്. ബ്രൈറ്റ് ഷെയ്ൻ നമുക്ക് എല്ലാ സോപ്പുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്മെല്ല് തന്നെയാണ് കേട്ടോ.
പിന്നെ വരുന്നത് ഈ ഒരു ഇലഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ്. ഇതും നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. രാമച്ചം അതുപോലെ തന്നെ ഇലഞ്ഞി ഇതൊക്കെ നല്ല അടിപൊളി ഡിമാൻഡിലുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ്. അപ്പോൾ ഇതിൽ ഇലഞ്ഞിയും അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് തുളസിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ്. തുളസിയൊക്കെ നമുക്ക് ഞാൻ ഒരുവിധം ഫ്രാഗ്രൻസ് ഓയിലൊക്കെ എൻ്റെ സോപ്പ് മേക്കിംഗ് വീഡിയോസിൽ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഓരോ ഫ്രാഗ്രൻസ് ഓയിൽ യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ തുളസിയുടെ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ തുളസിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ഓരോന്നിനും ഓരോന്നിൻ്റേതായിട്ടുള്ള. പിന്നെ വരുന്നത് മസ്കാണ്. മസ്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ സോപ്പിൻ്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ മസ്ക് എന്നാണ് നമ്മൾ മുന്നേ ഒക്കെ അല്ലേ, ഒരുവിധം എല്ലാ സോപ്പുകൾക്കും നമ്മൾ മസ്കിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർക്കാന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെൻഡിങ് ആയിട്ട് ഓരോ സോപ്പിനും ഓരോരോ സ്മെല്ല് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് സാൻഡലാണ് കേട്ടോ. ചന്ദനത്തിൻ്റെ സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ചന്ദനത്തിൻ്റെ സ്മെല്ലാണ് വരുന്നത്. നല്ല അടിപൊളി സ്മെല്ലാണ്. മൈസൂർ സാൻഡലിനാണ് കേട്ടോ അതിൻ്റെ പേര് വരുന്നത്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു സ്മെല്ലാണ്. ഇതും നമുക്ക് നല്ല അടിപൊളി ഡിമാൻഡുള്ള സ്മെല്ലാണ് കേട്ടോ. ചന്ദ്രികയുടെ സ്മെല്ലാണ്. നമുക്ക് ചന്ദ്രിക ചോദിച്ച് ചോദിച്ച് കുറേ പേര് മെഡിമിക്സ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് നമ്മൾ മെഡിമിക്സും പുതിയതായിട്ട് ഇറക്കിയത്. അപ്പോൾ ഇതിൻ്റെ 20-23 ml ബോട്ടിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 50 ml നമ്മൾ പാക്ക് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ ആർക്കൊണ്ട്. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുകയാണ് അതിപ്പോൾ. അപ്പോൾ അത് ഞാൻ എടുത്ത് കാണിച്ചതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രാഗ്രൻസ് ഓയിലും നമ്മളെ ജാസ്മിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. അപ്പോൾ ഈ ഒരു ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് ഈ ഒരു ഫ്രാഗ്രൻസ് ആണ്. ഇതൊക്കെ നമ്മൾ മാംഗോ ആണ് കേട്ടോ. മാംഗോയുടെ 100 ml fragrance ആണ് ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മാംഗോ ഒക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പഴുത്ത മാങ്ങയുടെ സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. പിന്നെ നമ്മുടെ നീമിൻ്റെ, ഓക്കെ, കഴിക്കണ വേപ്പിൻ്റെ സ്മെല്ലാണ്. അതും നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ മാംഗോ 100 ഗ്രാമൊക്കെ ഞാൻ കാണിച്ചത് നമുക്ക് പാക്ക് ചെയ്ത് വെച്ചതിൽ നിന്ന് ഞാൻ എടുത്ത് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ആണ്. നമ്മൾ പുതിയ റേഞ്ചിൽ വന്നിട്ടുള്ളൊരു ഫ്രാഗ്രൻസ് ഓയിലാണ്. ജുറബ് അൽ ഊദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരാണ്. ഊദിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ജുറബ് അൽ ഊദ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ആണ്. ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് കേട്ടോ അതിന്. നമ്മുടെ മസ്കിൻ്റെ ഒക്കെ ഒരു വേറെ ടൈപ്പ് സ്മെല്ലാണ്. ഇതൊക്കെ നമുക്ക് ഓറഞ്ചിൻ്റെ 100 ഗ്രാം ആണ്. അത് നമ്മൾ പാക്ക് ചെയ്തതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചതാണ് കേട്ടോ. നമ്മുടെ 100 ഗ്രാമും നമ്മൾ ഇങ്ങനെ ആയിരിക്കും പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അത് പപ്പായയുടെ 50 ഗ്രാമാണ്, 50 ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 100 ഗ്രാമോ 100 ഗ്രാമോ ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, 50 ഗ്രാമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ പിയേഴ്സിൻ്റെ മോൾഡാണ്. അപ്പോൾ കഴിഞ്ഞ മെറ്റീരിയൽസ് ഇട്ടിട്ടുള്ള വീഡിയോയിൽ ഞാൻ നമ്മുടെ പിയേഴ്സിൻ്റെ മോൾഡ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ മുന്നേ എടുത്തിരുന്നത് നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. മുന്നത്തെ പിയേഴ്സിൻ്റെ മോൾഡിൻ്റെ സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ട് നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് എങ്ങനെ നമ്മൾ അഫോർഡബിൾ ആയിട്ട് കൊടുക്കാം, എങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കാം എന്നുള്ളൊരു ഇത് നോക്കി നമ്മൾ നല്ല റേറ്റ് ഡിഫറൻസ് ഉള്ളൊരു സ്ഥലത്ത് നിന്ന് നമുക്ക് വേറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല റേറ്റ് ഓഫറിലാണ്, നല്ല റേറ്റ് കുറച്ച് കൊടുക്കാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡേഴ്സൊക്കെ തരിക കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഓർഡേഴ്സൊക്കെ തരിക. അതുപോലെ തന്നെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീനിലും നമ്മൾ നമ്പർ കൊടുക്കുക കേട്ടോ. വാട്സപ്പ് നമ്പറാണ്. എല്ലാവരും മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം വിളിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക കേട്ടോ. കാരണം നമ്മൾ ചിലപ്പോൾ വിളിച്ചാൽ എടുക്കാൻ പറ്റുന്ന ടൈം ആയിന്ന് വരില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ റിപ്ലൈ തന്നില്ലെങ്കിലും എന്തായാലും ഒരു 1 ഹവറിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ 4 ഷേപ്പിൻ്റെ മോൾഡാണ്. 4 ഷേപ്പ് എന്ന് പറയുമ്പോൾ 4 ടൈപ്പ് ഷേപ്പാണ് ആ ഒരു മോൾഡിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു മോൾഡിൽ വരുന്നത്. ഒരു ഓവൽ ഷേപ്പ്, ഒരു സ്ക്വയർ, ഒരു ലവ് ഷേപ്പ്, പിന്നെ റൗണ്ട് ഷേപ്പ് ഇട്ട് അങ്ങനെ 4 ഷേപ്പാണ് വരുന്നത്. അപ്പം നമ്മൾ ബിഗിനേഴ്സ് കിറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലും നമ്മൾ ഈ ഒരു മോൾഡാണ് വെച്ച് കൊടുക്കൽ. ഇനി അതല്ല നിങ്ങൾക്ക് ഈ ഒരു മോൾഡ് വേണ്ട എന്ന് ചിലവർ എടുത്ത് പറയലുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള മോൾഡ് നമ്മൾ വെച്ച് കൊടുക്കലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കയറി മെസ്സേജ് അയക്കുന്നതിന് മുന്നേയായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ട് എന്തെങ്കിലും ഒരു നല്ല കമൻറ്റ്, ഹായ് ഹലോ അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കമൻറ്റ് ഇട്ടതിന് ശേഷം മാത്രം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കയറി മെസ്സേജ് ചെയ്യുക. കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് നല്ലൊരു ഓഫറും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കണം, അത് മറക്കരുത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. ഇതിൽ തന്നെ നമുക്ക് 50 ഗ്രാമും 100 ഗ്രാമിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വെജിറ്റബിൾ ഗ്ലിസറിൻ. അപ്പോൾ നമ്മൾ സോപ്പ് മേക്കിംഗ് ആണെങ്കിലും എല്ലാത്തിലും നമ്മൾ ഗ്ലിസറിൻ യൂസ് ചെയ്യുമ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് വിറ്റാമിൻ ഇ ഓയിലാണ്. നമ്മളടുത്ത് കോൺസെൻട്രേറ്റ് ആണുള്ളത്. 15 ഗ്രാമാണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ നമ്മൾ കൊടുക്കുന്നത്. 15 ഗ്രാം ഉണ്ടെങ്കിൽ 15 കിലോനിൽക്ക് വരെ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും. നോർമലി നമ്മളിപ്പോൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഒരു കിലോനിൽക്ക് 4-5 ക്യാപ്സ്യൂൾ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു വിറ്റാമിൻ ഇ ഓയിലാണെങ്കിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ആകുമ്പോൾ ഒരു കിലോനിൽക്ക് 1 ഗ്രാം യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മെറ്റീരിയൽസിൻ്റെ വീഡിയോ. മെയിനായിട്ട് നമ്മുടെ ഫ്രാഗ്രൻസ് ഓയിലും Pears മോൾഡൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും വരാം. എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണാന്ന് വെച്ചാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.